ഹലോ, ഇന്നത്തെ വീഡിയോയിൽ പുതിയ എസ് എച്ച് ജി എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. ഒരു പുതിയ എസ് എച്ച് ജിയിൽ അപ്ലോഡ് ചെയ്യുന്നതിന് കുറഞ്ഞത് അഞ്ച് സജീവ അംഗങ്ങളും പരമാവധി ഇരുപത് സജീവ അംഗങ്ങളും ഉണ്ടായിരിക്കണം. മൂന്ന് ഭാരവാഹികൾ ഉണ്ടായിരിക്കണം, അതിൽ രണ്ടുപേർ ഒപ്പിട്ടവരായിരിക്കണം. കൂടാതെ എസ് എച്ച് ജി ബാങ്ക് വിശദാംശങ്ങളും ചേർക്കണം. സ്വയം സഹായ സംഘത്തിന്റെ ബാങ്ക് അക്കൗണ്ട് തുറന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സ്വയം സഹായ സംഘ അംഗങ്ങളുടെ വിവരങ്ങൾ സൂക്ഷിക്കാൻ കഴിയും. ആദ്യമായി എസ് എച്ച് ജിയിലെ എല്ലാ അംഗങ്ങളെയും ലോക്ക് ചെയ്യും. എസ് എച്ച് ജിയുടെ ബാങ്ക് അക്കൗണ്ട് തുറക്കുമ്പോഴെല്ലാം ബാങ്ക് വിശദാംശങ്ങൾ ചേർത്ത് എസ് എച്ച് ജിയും ലോക്ക് ചെയ്യാൻ കഴിയും. ഞാൻ ഇവിടെ അഞ്ച് സജീവ അംഗങ്ങളെ ചേർത്തിട്ടുണ്ട്. ഈ പരിശീലനം ആപ്പിലാണ് ചെയ്യുന്നത്, അതിനാൽ നിങ്ങൾക്ക് അംഗത്തിന്റെ ഫോട്ടോ കാണാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ അംഗത്തിന്റെ യഥാർത്ഥ ഫോട്ടോ മാത്രം ചേർക്കുക. ഇനി നമ്മൾ എസ് എച്ച് ജി അപ്ലോഡ് ചെയ്യും. അതിനായി നമ്മൾ മൂന്ന് ഡോട്ടുകളിലേക്ക് പോയി Review and Upload Data click ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് ഞങ്ങളുടെ എസ് എച്ച് ജി വിശദാംശങ്ങൾ പൂർത്തിയായതായി കാണാൻ കഴിയും. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ വിശദാംശങ്ങൾ പൂർണ്ണമായി കാണപ്പെടുന്നു, പക്ഷേ ഞങ്ങളുടെ അംഗങ്ങളിൽ ഒരാളെയും ദൃശ്യമാണ്. ഇക്കാരണത്താൽ ഞങ്ങൾക്ക് അപ്ലോഡ് ബട്ടൺ കാണാൻ കഴിയുന്നില്ല. അതിനാൽ നിങ്ങൾ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്ത് ഏതൊക്കെ അംഗങ്ങളുടെ വിശദാംശങ്ങൾ ഞങ്ങൾ ചേർത്തിട്ടില്ലെന്ന് പരിശോധിക്കണം. ഇതാണ് അംഗത്തിന്റെ വിശദാംശ വിലാസം. ഞങ്ങൾക്ക് വിലാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. സീമ ദേവി. അതുകൊണ്ട് നമുക്ക് വീണ്ടും സീമ ദേവിയിലേക്ക് പോകാം. സീമ ദേവിയുടെ വിലാസം ചേർക്കാം. നിങ്ങൾ വിലാസങ്ങൾ ടാബിലേക്ക് പോകും. സീമ ദേവിയുടെ വിലാസം കാണാം. നമ്മൾ പ്രൈമറി ലൈൻ ഒന്ന് തിരഞ്ഞെടുക്കും. പിൻ നൽകുക. അത് സംരക്ഷിക്കുക. പിൻകോഡ് വിശദാംശങ്ങൾ നൽകുമ്പോൾ തന്നെ നമ്മുടെ വിലാസം പൂർത്തിയാകും. ഇനി നമ്മൾ S H G upload data അവലോകനം ചെയ്യാൻ പോകും. എന്നിട്ടും നമ്മുടെ ബട്ടൺ ദൃശ്യമല്ല. ഇനി നമ്മൾ വീണ്ടും റെസൊല്യൂഷൻ കോപ്പി ചേർക്കേണ്ടതുണ്ട്, കാരണം നമ്മൾ ഓരോ തവണയും ഒരു അംഗത്തെ ചേർക്കുമ്പോൾ നമ്മുടെ റെസൊല്യൂഷൻ കോപ്പി ചേർക്കപ്പെടുന്നില്ല. ഞങ്ങൾ വീണ്ടും വീണ്ടും അംഗങ്ങളെ ചേർക്കുമ്പോഴെല്ലാം ഞങ്ങൾ ഒരു ബുക്ക് കീപ്പറെ പോലും നിയമിച്ചിട്ടില്ല. അംഗങ്ങളെ ചേർക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ നിങ്ങളോട് കൂടുതൽ വിശദമായി പറഞ്ഞു. നമുക്കിവിടെ ഒരു ബുക്ക് കീപ്പറെ സൃഷ്ടിക്കാൻ കഴിയും.
ബുക്ക് കീപ്പിംഗ് നടത്തുന്ന പ്രസിഡന്റ് അനിതയാണ്. എസ് എച്ച് ജിയുടെ ബുക്ക് കീപ്പറുടെ ഐഡന്റിഫിക്കേഷനിൽ യെസ് ഇന്റേണൽ ക്ലിക്ക് ചെയ്ത് ബുക്ക് കീപ്പറെ തിരഞ്ഞെടുക്കുക. ബുക്ക് കീപ്പറുടെ ഫോൺ നമ്പർ സ്വയമേവ ദൃശ്യമാകും. പ്രാഥമിക പ്രവർത്തനമൊന്നുമില്ല. ഇതൊരു പുതിയ സ്വയം സഹായ സംഘമാണ്, ഉപജീവനമാർഗമുണ്ടാകില്ല. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കാലാവധി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ മാറ്റിസ്ഥാപിക്കുന്നതിനുള്ള കാലാവധി മുപ്പത്തിയാറായിരിക്കും. മൂന്ന് വർഷത്തിനുശേഷം ഉദ്യോഗസ്ഥരെ മാറ്റും. റെസല്യൂഷൻ പകർപ്പിന്റെ ഫോട്ടോ ഇവിടെ നൽകണം. വിശദാംശങ്ങൾ സംരക്ഷിക്കുക. ക്രോപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോ ചേർക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഇവിടെ എസ് എച്ച് ജി ബാർ മഞ്ഞയായി മാറിയിരിക്കുന്നു. ഇനി നമുക്ക് എസ് എച്ച് ജി അപ്ലോഡ് ചെയ്യാം. റിവ്യൂ ആൻഡ് അപ്ലോഡ് ഡേറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്ത് എസ് എച്ച് ജി അപ്ലോഡ് ചെയ്യുക. ഞങ്ങളുടെ എസ് എച്ച് ജി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നന്ദി.